ഹലോ സുഹൃത്തുക്കളെ, ഞാൻ സാജു. നമ്മളിന്ന് തൃശ്ശൂരിന്റെ സ്വകാര്യ അഹങ്കാരമായിട്ടുള്ള പുള്ള് പാടം, പുള്ള് കോൾപ്പാടങ്ങളിലൂടെയാണ് നമ്മളിന്ന് സഞ്ചരിക്കുന്നത്. തൃശ്ശൂർ ടൗണിൽ നിന്ന് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പുള്ള് പാടങ്ങളിലെത്താം. ഇപ്പോഴും കൃഷി ചെയ്യുന്ന പഴമയെ ഓർമ്മിപ്പിക്കുന്ന പാടങ്ങളും അതിനിടയിലൂടെ ഏഹ്, സഞ്ചരിക്കുന്ന ചെറിയ തോടുകളും ചെറുമീനുകളും ചെറിയ ചായക്കടകളും ഒക്കെയായിട്ടുള്ള നമ്മുടെ മഞ്ജു വാര്യരുടെ വീട്, ഇത് അമ്പലം, ആ അമ്പലത്തിനപ്പുറത്ത് ഈ കാണുന്നതാണ് മഞ്ജു വാര്യരുടെ ഏഹ്, തറവാട്. ഇതൊക്കെ കണ്ട് ഇങ്ങനെ വളരെ മനോഹരമായ ഗ്രാമഭംഗിയിലൂടെ ഒരു ഞായറാഴ്ച സായാഹ്നം. ജസ്റ്റ് ബോറടിച്ചപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ അങ്ങനെ ഇറങ്ങി പുള്ള് പുള്ളിൽ വന്നു. നല്ല കാറ്റുണ്ട് കേട്ടോ പാടത്തൊക്കെ. അങ്ങനെ ഒരു ഏഴ് ഏഴര വരെ ഞങ്ങൾ ഈ സായൻ സായന്തനം നല്ലൊരു സായാഹ്നത്തിന്റെ ഉണർവോടെ മനക്കൊടി പാലത്തിന്റെ മുകളിലാണ്. പല വീഡിയോസിലും പലരും കണ്ടിട്ടുണ്ടാവും മനക്കൊടി പാലം. അതിന്റെ മുകളിൽ നിന്നും സായാഹ്ന വഞ്ചി യാത്രയുടെ ഒരു ഓർമ്മകളിലേക്ക്.